M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. under twenty world cup final ഇൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Argentina വേഴ്സസ് Morocco. ഇന്നലെ Argentina യെ Morocco രണ്ട് ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ Morocco യ്ക്ക് വേണ്ടി രണ്ട് ഗോളും കണ്ടെത്തിയിരിക്കുന്നത് യാസിർ സബീരിയാണ്. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും ഈ താരത്തിന് തന്നെയാണ്. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു Morocco കളിച്ചിരുന്നത്. ഇതോടുകൂടി Argentina യുടെ സ്വപ്നങ്ങളെല്ലാം ഇപ്പോൾ അവർ തകർത്തിരിക്കുകയാണ്. ഇത് Argentina ആരാധകരെ വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു Argentina കളിച്ചിരുന്നത്. ഇന്നലെ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചതും അത് Argentina തന്നെയാണ്. ഇന്നലെ Argentina യ്ക്ക് എഴുപത്തിയഞ്ച് ശതമാനം പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ബിഗ് ചാൻസ്, അതുപോലെ തന്നെ ഇരുപത് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് മൂന്നെണ്ണമായിരുന്നു. എന്നാൽ Morocco യുടേത് നോക്കുമ്പോൾ ഇന്നലെ Morocco യ്ക്ക് ഇന്നലെ കളിയിൽ കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അവർക്ക് വെറും ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ അവർക്കും ഒരു ബിഗ് ചാൻസ് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ അവർ എട്ട് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് വെറും നാലെണ്ണം മാത്രമായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ Argentina യുടെയും Morocco യുടെയും വ്യത്യാസം എന്തെന്ന് വെച്ചാൽ, ഇന്നലെ Morocco യ്ക്ക് ലഭിച്ച ചാൻസുകളെല്ലാം അവർ ഇന്നലെ ഗോളാക്കിയിരിക്കുകയാണ്. അത് തന്നെയാണ് അവരെ വിജയത്തിലേക്ക് നയിച്ചത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.